മക്കാബിയരുടെ ഒന്നാം പുസ്തകം ഏഴാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. അവൻ അവരോട് സമാധാനത്തിൻ്റെ വാക്കുകൾ പറഞ്ഞു. നിങ്ങളോടോ നിങ്ങളുടെ സ്നേഹിതരോടോ യാതൊരു ഉപദ്രവവും ചെയ്യുകയില്ല എന്ന് പ്രതിജ്ഞയും ചെയ്തു. അവർ അവനെ വിശ്വസിച്ചു. എന്നാൽ അവനോ അവരിൽ ആറുപേരെ പിടികൂടി. നിന്റെ വിശുദ്ധരുടെ ശരീരവും രക്തവും അവർ യെരൂശലേമിന് ചുറ്റും ചിന്തി. അവരെ സംസ്കരിക്കാൻ ആരുമില്ലായിരുന്നു എന്ന പ്രവാചക വാക്കുപോലെ അവൻ അവരെ കൊന്നുകളഞ്ഞു. അവരെയുള്ള ഭീതി ജനത്തിന് ആകമാനമുണ്ടായി. അവർ പറഞ്ഞു, ഇവർക്ക് സത്യവുമില്ല നീതിയുമില്ല. ഇവർ തന്നെ നിശ്ചയിച്ച ഉടമ്പടിയും ആണകളും അവർ തന്നെ ലംഘിച്ചിരിക്കുന്നു. ബിക്കാരിയോസ് യെറൂശലേമിൽ നിന്ന് പുറപ്പെട്ട് ബത്സറായിൽ പാളയമിറങ്ങി. അവനെതിരെ മത്സരിച്ചവരെയും യഹൂദ ജനതയെയും അവൻ പിടിച്ച് ഒരു വലിയ കിണറിനരികെ വെച്ച് അവരെ വെട്ടി നുറുക്കി കൊന്നു. ആ പ്രദേശം അൽക്കിമോസിനെ ഭരമേൽപ്പിച്ച് അവൻ്റെ സഹായത്തിന് ഒരു സൈന്യത്തെയും കൊടുത്തു. ബിക്കാരിയോസ് രാജസവിധമെത്തി അൽക്കിമോസ് മഹാപുരോഹിത സ്ഥാനത്തിനു വേണ്ടി വഴക്കിട്ടുകൊണ്ടിരുന്നു. ജനത്തിൽ കലഹമുണ്ടാക്കിക്കൊണ്ടിരുന്നവർ അവനോട് ചേർന്ന് അവർ യഹൂദിയ പിടിച്ചു. ഇസ്രായേലിൽ മഹാസംഹാരം നടത്തി. കർത്താവെ, ആകൽ കർസായുടെ കെണികളിൽ അകപ്പെട്ടിരിക്കുന്ന ഞങ്ങളെ നിന്റെ കരുണയാൽ സ്വാതന്ത്ര്യപ്പെടുത്തി രക്ഷിക്കണമേ. ആമേൻ.